അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, റിനൈ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹാബിയാണ്. അദ്ദേഹം പലതവണയായി തലകറങ്ങി വീഴാറുണ്ടായിരുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ് എന്നായിരുന്നു മറുപടി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിയായി പറഞ്ഞു, അതായത് സമ്പത്തുള്ളവർക്ക് ദാനം ചെയ്യാം, അങ്ങനെ അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ദറജയിൽ പദവിയിൽ ഉയരാം, നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ സ്വദഖയുടെ ചില ഭാഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒന്ന്, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ, അത് സ്വദഖയാണ്. അതേപോലെ നിന്നോടൊരാൾ വഴി ചോദിച്ചാൽ വഴി പറഞ്ഞു കൊടുക്കൽ സ്വദഖയാണ്. അതുപോലെ തന്നെ നിന്റെ പാത്രത്തിൽ നിന്നും അവരൻ്റെ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കൽ, അതും സ്വദഖയാണ്. അതേപോലെ ഇസ്തിഗ്ഫാർ സ്വദഖയാണ്, തക്ബീറും തഹ്ലീലും തഹ്മീദും സ്വദഖയാണ്, പള്ളിയിലേക്കുള്ള നടത്തം സ്വദഖയാണ്. സ്വദഖയുടെ വിശാലമായ അർത്ഥതലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിക്കുകയായിരുന്നു. സ്ഥിരമായി നാം ചെയ്യാറുള്ളതാണ്. പക്ഷേ അതിൻ്റെ വിശാലമായ പ്രതിഫലത്തിൻ്റെ ആ ഒരു ഭൂമിക പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്. വഴി ചോദിക്കുന്നവർക്ക് വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും സൗകര്യപ്പെടുമെങ്കിൽ അവരുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതും അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലാർഹമായ കാര്യമാണ് എന്നാണ് നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചത് എന്നുള്ളതാണ്. പുഞ്ചിരിക്കുക എന്നുള്ളത് പുണ്യമായതുപോലെ നാം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഓരോ തുള്ളിയിലും പുണ്യമുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് എന്നുള്ളതാണ്. ഈ രൂപത്തിൽ ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടുവാൻ നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അതിന് അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.